തേങ്ങകൾ വിളവെടുക്കാൻ പാകമായിരിക്കുന്നു. ഏണി വച്ച് തെങ്ങിൽ കയറി വിളവ് പരിശോധിച്ചിട്ടാണ് ജോസഫ് ചാണ്ടപ്പിള്ള എന്ന ഈ കർഷകൻ കുലയോടെ തേങ്ങ വിളവെടുത്തത്. അദ്ദേഹത്തിന്റെ സ്വന്തം പുരയിടത്തിലെ തെങ്ങുകളിലാണ് ഈ കാണുന്ന വിളവെടുപ്പ്. ആലപ്പുഴ ചെങ്ങന്നൂർ മുളക്കുഴ പഞ്ചായത്തിൽ പെരിങ്ങാലയിലെ കാഞ്ഞിരം നിൽക്കുന്നതിൽ വീട്ടിൽ ജോസഫ് ചാണ്ടപ്പിള്ള എന്ന കർഷകന്റെ വീടാണിത്. അദ്ദേഹം പതിവ് പോലെ കൃഷിയിടത്തിലേക്ക് പോകുകയാണ്. ജോസഫിന്റെ തെങ്ങുകളാണിത്. 50 സെന്റ് സ്ഥലത്ത് കുറ്റിയാടി എന്ന നാടൻ തെങ്ങുകൾ 40 എണ്ണമുണ്ട്. 2020 ജൂൺ 3-ന് നട്ട ഈ തെങ്ങുകളിൽ നിന്നും 2025 ജൂൺ 1-ാം തീയതിയിൽ krishidarshan ചിത്രീകരണത്തിനെത്തുമ്പോൾ വിളവെടുപ്പ് നടക്കുകയായിരുന്നു. അഞ്ചാം വർഷം ഈ നാടൻ തെങ്ങിൽ നിന്നും വിളവെടുക്കണമെങ്കിൽ ഈ തെങ്ങുകൾ നാലാം വർഷം തന്നെ ചൊട്ടയിട്ടിരിക്കണം. നാടൻ തെങ്ങുകൾ നട്ടാൽ 5-6 വർഷം കഴിയണം ചൊട്ടയിടാൻ അഥവാ കൂമ്പ് വരാൻ. ജോസഫ് ആ ധാരണ തിരുത്തിക്കുറിച്ചിരിക്കുന്നു. സങ്കര ഇനം തെങ്ങുകളെപ്പോലെ ഈ കാണുന്ന നാടൻ തെങ്ങും നേരത്തെ കായ്ച്ചിരിക്കുന്നു. ചിത്രീകരണത്തിനെത്തിയ krishidarshan ടീമിന് തെങ്ങിൽ നിന്നും ഇളനീർ അടർത്തി ചെത്തി സ്നേഹപൂർവ്വം നൽകിയത് ഞങ്ങൾ സ്വീകരിച്ചു.
നല്ല സ്വാദുള്ള ഇളനീർ. നാടൻ തെങ്ങിൽ നിന്നും അഞ്ചാം വർഷത്തിൽ വിളവെടുക്കുക എന്ന അപൂർവ നേട്ടമാണ് ജോസഫ് സ്വന്തമാക്കിയിരിക്കുന്നത്.
ഞാൻ ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ ഈ പ്രവാസ സമയത്ത് അവിടെ ജോലി കഴിഞ്ഞ് റൂമിലിരിക്കുമ്പം കൃഷിയെക്കുറിച്ചാണ് കൂടുതലും ചിന്തിക്കുന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഒരു 18 വർഷമായി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ആണ് കൃഷിയിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങിയത്. 5 വർഷമായി, അതായത് 2020 തൊട്ടാണ് ബഹുവിള കൃഷിയിലേക്ക് ഇറങ്ങി, തെങ്ങ് അധിഷ്ഠിത കൃഷി അതിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം നല്ല രീതിയിൽ തെങ്ങ് പരിപാലിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോൾ പൂർണ്ണമായിട്ടും പഠിച്ചു എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് നല്ല രീതിയിൽ ഇപ്പോൾ തെങ്ങ് നോക്കുന്നു. ഈ 40 തെങ്ങാണ് ഞാൻ നട്ടത്. 40 തെങ്ങും ഇപ്പോഴും ഉണ്ട്, ഒന്നുപോലും പോയിട്ടില്ല. ഏകദേശം 38 എണ്ണത്തോളം ഇപ്പോൾ കായ്ഫലം തായി. രണ്ടെണ്ണം വേണ്ട കൂമ്പ് വന്ന് ഒക്കെ പരുവായി നിൽക്കുന്നു. ഇതിന് നമ്മൾ തെങ്ങ് നട്ടാൽ പോരാ, നല്ല പരിചരണം കൊടുത്തെങ്കിൽ ദിവസമുള്ള നിരീക്ഷണമാണ് എൻ്റെ അഭിപ്രായത്തിൽ വേണ്ടിയത്. അതിൻ്റെ തടി തൊട്ട് കുരുത്തോല വരെ ദിവസവും നിരീക്ഷിക്കണം. ഞാനങ്ങനെ ആയിരുന്നു, ദിവസവും 1 മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കുമായിരുന്നു രാവിലെ. അന്ന് ഇപ്പം 1 മണിക്കൂർ കൊണ്ട് പറ്റത്തില്ല, ഇപ്പോൾ ഒരു 3 മണിക്കൂർ എടുക്കും ഈ 40 തെങ്ങ് നോക്കി വേണമെങ്കിൽ. പക്ഷെ നമ്മൾ സമയം കണ്ടെത്തി അത് ചെയ്തെങ്കിലേ നമുക്ക് ഫലത്തിൽ വരത്തുള്ളൂ.
നേരത്തെ വിളവെടുക്കുവാൻ ഈ തെങ്ങുകളെ പ്രാപ്തമാക്കുന്നതിന് പിന്നിൽ ജോസഫിന്റെ കഠിനാധ്വാനമുണ്ട്. കൃത്യമായ പരിചരണത്തിലൂടെയാണ് ഇത് സാധ്യമായത്. 40 തെങ്ങുകൾ നട്ടു, 40ഉം വിളവിലേക്കെത്തിച്ചു. നിതാന്തമായ ജാഗ്രത തെങ്ങുകൃഷിയിൽ പുലർത്തിവരുന്നു എന്നതാണ് കാരണം. തെങ്ങുകൾ നട്ടതുമുതൽ ഇതുവരെയുള്ള എല്ലാ പരിചരണങ്ങളും ജോസഫ് തനിച്ചു തന്നെയാണ് ചെയ്തു വരുന്നത്. കാലവർഷ ആരംഭത്തിൽ തന്നെ തെങ്ങിന്റെ തടം തുറക്കും. ആദ്യം ചെയ്യുന്നത് ഡോളോമൈറ്റ് അഥവാ കുമ്മായമിടലാണ്. അര കിലോ മുതൽ ക്രമമായി വളർച്ചയുടെ അടിസ്ഥാനത്തിൽ കൂട്ടിക്കൂട്ടി വിളവെടുപ്പ് ഘട്ടമെത്തിയപ്പോൾ 2 കിലോ എന്ന അളവിലാണ് കുമ്മായ പ്രയോഗം. കുമ്മായ പ്രയോഗം കഴിഞ്ഞ് നല്ല 10 മഴയ്ക്ക് ശേഷം, അതായത് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് ജൈവവളങ്ങൾ തടത്തിൽ നിറയ്ക്കും. കരിയിലയും കൊന്നയിലയും കുലവെട്ടിയ ശേഷമുള്ള വാഴയുമൊക്കെയാണ് ജൈവവളങ്ങൾ. മഴക്കാലത്ത് ജൈവവളങ്ങൾ നന്നായി അഴുകി ഒന്നാം തരം വളമായി മാറും. മഴക്കാലം കഴിഞ്ഞാൽ കൃത്യമായി നനയ്ക്കും. ചരിഞ്ഞുകിടക്കുന്ന കൃഷിഭൂമിയെ തട്ടുകളാക്കി തിരിച്ചാണ് തെങ്ങ് നട്ടിരിക്കുന്നത്.
ഏറ്റവും താഴെയുള്ള കിണറിൽ നിന്നും പമ്പ് ചെയ്ത വെള്ളം ഏറ്റവും മുകളിലെ തട്ടിൽ സ്ഥാപിച്ച വാട്ടർ ടാങ്കിലേക്ക് നിറച്ചിട്ടാണ് ജലസേചന സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഹോസ് ഉപയോഗിച്ചാണ് ജലസേചനം. വേനലിൽ പ്രതിദിനം 6000 ലിറ്റർ വെള്ളമാണ് കൃഷികൾക്ക് നൽകി വരുന്നത്. വേനലിൽ നനയ്ക്കൊപ്പമാണ് തെങ്ങിന് രാജ്ഫോസും പൊട്ടാഷും നൽകുന്നത്. ഒരു തെങ്ങിന് വേണ്ട വളം പല തവണകളായി കുറേശ്ശെ എല്ലാ മാസവും തടത്തിലിടുന്നതാണ് ജോസഫിന്റെ രീതി. തെങ്ങിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയുമാണ്.
നാടൻ ഇനം കുറ്റിയാടി തെങ്ങാണ് ഇവിടെ നട്ടിരിക്കുന്നതെല്ലാം. അര ഏക്കറിലാണ് 40 തെങ്ങ് നിൽക്കുന്നത്. ഇതിൽ എല്ലാം തന്നെ 5 വർഷമായപ്പോൾ കായ്ച്ചു. 2020 ജൂൺ 3-ാം തീയതിയാണ് ഞാൻ ഈ തെങ്ങ് തൈ ഇവിടെ നടുന്നത്. ഞാൻ തന്നെയാണ് മൊത്തം എല്ലാത്തിനും പരിപാലനം എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ അതിന് വളം കൊടുക്കുകയും വെള്ളം, അതായത് വെള്ളമാണ് ഞാൻ നോക്കിയപ്പം നമ്മളിപ്പോൾ ഒരാൾ തൈ നട്ട് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ആൾക്കാരെ തൈ നട്ടിട്ട് പിന്നെ വിളവെടുക്കാണ് അതിൻ്റെ അടുത്ത് പോകുന്നത്. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ട് ഇതിനകത്തങ്ങ് ഇറങ്ങി, അതായത് തെങ്ങ് കൃഷിയിലേക്ക്. അപ്പം എനിക്ക് മനസ്സിലായത് ഒരു വർഷമായപ്പോഴത്തേക്ക് അതിനെ ചെല്ലി, ഒരു വർഷമായപ്പോഴത്തേക്ക് ചെല്ലി ശല്യം ചെയ്ത് തുടങ്ങി. അപ്പോൾ ആ ചെല്ലി കുത്തിയ ആ ഭാഗത്ത് ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ ചെല്ലി കുത്തിയ ഭാഗത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെമ്പൻ ചെല്ലി, അതായത് ചെറിയ ചെമ്പൻ ചെല്ലി അതിനകത്ത് കയറി അത് നശിപ്പിക്കാനുള്ള പ്രവണത പല തെങ്ങിലും ഉണ്ടായിരുന്നത്. അതൊക്കെ കൃത്യസമയത്ത് തന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചതും അതിൻ്റെ ചില പ്രതിവിധികളൊക്കെ ചെയ്തുകൊണ്ട് ഒരു തെങ്ങ് പോലും നഷ്ടപ്പെടാതെ 40 എണ്ണവും ഒരേപോലെ വളരുന്നുണ്ട്, നല്ല വിളവ് കിട്ടുന്നുണ്ട്. എനിക്ക് 5 വർഷം കൃത്യമായ വളപ്രയോഗവും ജലസേചനവും കൊണ്ട് 5 വർഷമായപ്പോഴത്തേക്ക് എനിക്ക് വിളവ് കിട്ടിത്തുടങ്ങി. ഇപ്പം ഞാൻ ഏതാണ്ട് ഒരു മാസമായി വിളവെടുത്ത് അത് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് നമ്മൾ തെങ്ങ് നട്ടാൽ പോരാ, അതിന് കൃത്യമായ നിരീക്ഷണം വേണം. ഇപ്പം ഞാൻ ആദ്യം കാലങ്ങളിൽ ഏതാണ്ട് 2 വർഷം വരെയും ഫിഷിംഗ് നെറ്റ്, നേർത്ത ഫിഷിംഗ് നെറ്റ് പഴയത് അത് പൊട്ടിപ്പോകാത്ത ഇനമെടുത്ത് ഇതിൻ്റെ ഓലക്കവളുകളിൽ തിരികെയാണ് ചെല്ലിയെ കൂടുതലായിട്ടും കുടുക്കിയിരുന്നത്. പിന്നെ ദിവസേനയുള്ള നിരീക്ഷണം, അതായത് എനിക്ക് കൈ എത്തുന്നവരെ നോക്കി പിന്നെ ഞാൻ അതിന് പരുവത്തിലുള്ള ഏണി വാങ്ങി ഓരോ ദിവസവും രാവിലെ 1 മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കുമായിരുന്നു. ഓരോ തെങ്ങിൻ്റെ മുകളിൽ കയറി ഏതെങ്കിലും തരത്തിൽ ചെല്ലിയുണ്ടോ, അവിടെ ചെമ്പൻ കയറിയിട്ടുണ്ടോ, മറ്റ് മണ്ടചീയലുണ്ടോ, എല്ലാം വ്യക്തമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പല ദിവസങ്ങളിലും ഈ നെറ്റിൽ തന്നെ ചില സമയത്ത് കൊമ്പൻ ചെല്ലി കുടുങ്ങാറുണ്ട്. അതിൽ ഈ പെൺചെല്ലി പക്ഷേ ഈ മടൽ വഴി എങ്ങനെ ഇതിനകത്ത് ഈ വലക്കിടയിൽ കൂടി അതിനകത്ത് കയറി കുത്തുന്നുണ്ട്. അതിനെ ഞാൻ ചെല്ലിക്കോൽ ഉപയോഗിച്ച് ഞാൻ പ്രത്യേകമായിട്ടുണ്ടാക്കിയതാണ്. അത് ഇരുമ്പിൻ്റെയാണ്. അത് വെച്ച് ഞാൻ കുത്തിയെടുക്കുമായിരുന്നു. കുത്തിയെടുത്ത് അതിനെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പം എന്തായാലും ആ നെറ്റൊക്കെ മുകളിൽ നിന്ന് ഞാൻ മാറ്റി. ഇപ്പോൾ ഏകദേശം ഒരു 6 മീറ്ററിന് ഉയർത്തി വളർന്നു കഴിഞ്ഞു. അപ്പോൾ അതിന് തക്ക ഏണി ഇനിയും ഇപ്പോൾ വരെയുള്ളതുണ്ട്, ഇനിയും വാങ്ങേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ നോക്കിയില്ലെങ്കിൽ നാടൻ എന്നല്ല ഒരു തെങ്ങും നമുക്ക് കിട്ടത്തില്ല. അതുപോലെ ചെല്ലി ശല്യം രൂക്ഷമായിരിക്കുക. ചെല്ലിയാന്ന് അത് കുത്തിയിട്ട് അതിന് നീര് കുടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നാമ്പ് മുകളിലോട്ട് വരുമ്പം അത് പോകും. പക്ഷേ ആ ഭാഗത്താണ് ചെമ്പൻ ആക്രമിക്കുന്നത്. ആക്രമിച്ച് അതിൻ്റെ പുഴുക്കൾ താഴോട്ട്, ഞാൻ ഇതെല്ലാം വ്യക്തമായിട്ട് കണ്ടതാണ്. അത് തിന്ന് തിന്ന് ഈ പുഴുക്കൾ താഴോട്ടിനകത്ത് പോയിട്ടാണ് ഇത് മണ്ട മറിഞ്ഞു പോകുന്നത്. എൻ്റെ ഒറ്റ തെങ്ങ് അങ്ങനെ പോയിട്ടുമില്ല, പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ അത്രയ്ക്ക് ശ്രദ്ധിക്കുന്നതാണ് തെങ്ങ്. വളരെ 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 നല്ല രീതിയിൽ ശ്രദ്ധിച്ചെങ്കിലേ തെങ്ങ് നമുക്ക് ഈ കാലഘട്ടത്തിൽ കായ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ദിവസവും ചിലപ്പം ഈ നെറ്റിട്ടിരിക്കുന്നതിൽ 2ഉം 3ഉം തെങ്ങയിലൊക്കെ ചെല്ലി കാണും. അപ്പോൾ അത് നെറ്റേ കുടുങ്ങിയിരിക്കും. ചിലപ്പോൾ ആ കുടുങ്ങിയ ഭാഗത്തു തന്നെ അത് കുത്തുന്നുണ്ട് അതിൻ്റെ മടലേൽ. അപ്പോൾ അതിനെ ആ കൊല്ലും. പിന്നെ ഇവിടെ ഈ ഉപ്പനുണ്ട്, ചെമ്പോത്തെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് അത് ഇങ്ങനെ ഈ ഇത് കുടുങ്ങിക്കിടക്കുന്നതിനെ അല്ലാത്തതിനൊക്കെ ഇങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട്. അത് എനിക്ക് ഈ അടുത്ത സമയത്താണ് ഞാൻ കണ്ടു തുടങ്ങിയത്. നല്ലൊരു രീതിയാണ് അത് കണ്ടത്. ഇപ്പോൾ ഈ ഉപ്പനും അങ്ങനെയുള്ള പക്ഷികളൊന്നും ഇല്ലാതെ പോയോണ്ടായിരിക്കും കൂടുതൽ തെങ്ങ് കൃഷികൾ കുറഞ്ഞത് ഈ ചെല്ലി ആക്രമണം കൊണ്ടാണ്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഒരു തൈ പോലും നഷ്ടപ്പെടത്തില്ലെന്നാണ് എൻ്റെ നിഗമനം.
ഈ കാണുന്നത് പോലെ ഉടക്കുവലകൾ മടലിനിടയിൽ തിരുകി വയ്ക്കലാണ് ചെല്ലി നിയന്ത്രണ മാർഗം. വലപ്രയോഗം ചെറുതൈ മുതൽ തുടങ്ങിയതാണ്. ഈ കാണുന്നത് പോലെ തൈ തെങ്ങിൽ വല നീട്ടിയിടും. തെങ്ങുകളിൽ മുറിവുകൾ ഉണ്ടാക്കരുത്. ഓല വെട്ടുമ്പോൾ മടൽ 1 മീറ്റർ നീളത്തിൽ ബാക്കി വയ്ക്കണം. മടൽ മുറിവിലൂടെയും ചെമ്പൻ ചെല്ലികൾ കയറാൻ ഇടയുണ്ട്. തെങ്ങിനിടയിൽ ജാതി കൃഷിയുമുണ്ട്. ഇതും 5-ാം വർഷം എത്തിയിരിക്കുന്നു. കായ്ച്ചു തുടങ്ങി. 4 തെങ്ങുകൾക്കിടയിൽ ഒരു ജാതി എന്ന കണക്കിലാണ് നട്ടിരിക്കുന്നത്. എല്ലാ ദിവസവും കുറച്ച് ജാതിക്കായ്കൾ വിളവെടുക്കാനുണ്ടാകും.
ഞാൻ ഈ തെങ്ങിൻ്റെ 4 തെങ്ങിൻ്റെ ഇടയ്ക്കാണ് ഒരു ജാതി നട്ടിരിക്കുന്നത്. ഇത് ഞാൻ യൂട്യൂബ് വഴി കണ്ട ഒരു ഇനമാണ്. ഇത് ഫാബ് എന്ന ഇനമാണ്. ഫാബ് അതായത് അടിമാലി കഴിഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് പോയി എടുത്തതാണ്. അവർ പറഞ്ഞു ഇത് 3 വർഷത്തിൽ കായ്ക്കുമെന്ന്. പക്ഷേ ഈ തെങ്ങ് നട്ട ആ ദിവസം, തെങ്ങ് നട്ട ജൂൺ 3-ാം തീയതിയാണ്. ഇത് ജൂൺ 4-ാം തീയതി ഞങ്ങൾ അടിമാലിക്കപ്പുറം പോയി എടുത്തു. അത് 5-ാം തീയതിയോടുകൂടി ഈ ജാതി ഇവിടെ നട്ടു. ഇനി കൃത്യം ഇപ്പം 4 വർഷമായപ്പോൾ തന്നെ ഇതിന് കായ പിടിച്ചു തുടങ്ങി. 2ഉം 3ഉം ഒക്കെ ആദ്യം പിടിച്ചു. ഈ വർഷം പക്ഷേ ആവശ്യത്തിന് കായ ഉണ്ടായി. ഞാൻ വളം ചെയ്യുന്നുണ്ട് ഇതിന് നല്ലപോലെ. നല്ല വലിയ പരിപ്പുമാണ് ഇതിൻ്റെ കായുടെ വലിപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. വളരെ വലിയ ജാതിക്കാണ്. നാടൻ ജാതിയിലെ കായുടെ ഒരു 4 ജാതി ഇവിടെ 4 ജാതിക്കുരുവിൻ്റെ വലിപ്പത്തിൽ ഇതിൽ ഒരെണ്ണം കിട്ടും. അതിന് ജാതിപത്രിക്കായാലും എല്ലാം നല്ല വലിപ്പമാണ്, നല്ല ഇനമാണ്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് അധികം പൊക്കം വെച്ചിട്ടില്ല. ഇപ്പോൾ തെങ്ങിനിടയ്ക്കായതുകൊണ്ട് ചൂടടിക്കുന്നില്ല. ഞാൻ ഇതിനും ഈ നല്ല രീതിയിൽ വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ജലം ധാരാളം വേണ്ടിയ ഒരു വൃക്ഷമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇതിനുണ്ട് ഇത് ഇപ്പോൾ ഈ ചൂടുകാലം കഴിഞ്ഞ് മഴക്കാലം ആയതല്ലോ, പക്ഷേ ഇപ്പോൾ വീണ്ടും ഇത് പൂവിട്ട് തുടങ്ങി വീണ്ടും. അപ്പോൾ ഇതിനെല്ലാം ജലസേചനം നല്ലപോലെ ഉണ്ടെങ്കിലേ ഇതെല്ലാം നല്ലപോലെ നമുക്ക് കായ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ജൈവവളം നല്ല രീതിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ആട്ടിൻകാഷ്ടമാണ്. ആട്ടിൻകാഷ്ടം നല്ല രീതിയിൽ ഇതിനെ ചുറ്റും ഇടും. പിന്നെ പുല്ലൊന്നും ഇതിനടി കയറാതെ എന്നും എന്നും വന്ന് ഇവരെ എല്ലാവരെയും നോക്കും ഞാൻ. പൂവിട്ടോ കായായോ അല്ലെങ്കിൽ ഇപ്പോൾ ദിവസം ഇറങ്ങി കായ പറിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പകുതി കായൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു. നല്ല രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇനമാണ് ഇത്, നാടനുമുണ്ട്. പക്ഷേ ഇത് ഇങ്ങോട്ട് 5-6 പൂടയുള്ളെങ്കിലും നല്ല രീതിയിലത് ഇപ്പോൾ കായ്ച്ചു വന്നിട്ടുണ്ട്.
തെങ്ങിനിടയിൽ നിറയെ കുരുമുളക് കൃഷിയുമുണ്ട്. കൊന്നയിലും ഒട്ടുമിക്ക പാഴ്മരങ്ങളിലും പ്ലാവിലും PVC പൈപ്പിലുമൊക്കെ പടർത്തി വളർത്തിയിരിക്കുന്നു. കരിമുണ്ടയും ചോലമുണ്ടയും പന്നിയൂരുമാണ് കുരുമുളകിൻ്റെ ഇനങ്ങൾ. കുരുമുളകിനും നല്ല ശ്രദ്ധ നൽകാറുണ്ട്. വേനലിൽ നനയ്ക്കുകയും ചുവട്ടിൽ പുതയിടുകയും ചെയ്യും. ഇക്കഴിഞ്ഞ വർഷം 24 കിലോ ഉണക്ക കുരുമുളക് ഈ കൊടികളിൽ നിന്നും കിട്ടുകയുണ്ടായി.
തെങ്ങിൻ്റെ ഇടയ്ക്ക് ചെയ്യാവുന്ന വിളകളെല്ലാം തന്നെ ഞാൻ തെങ്ങിന് ഉപദ്രവമില്ലാത്ത കൃഷി വിളകളെല്ലാം ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്. അതിൽ തെങ്ങ് കഴിഞ്ഞാൽ പിന്നുള്ള പ്രധാന വിള കുരുമുളകാണ്. അത് മൂന്നിനമാണ്. ഒന്ന് കരിമുണ്ട, രണ്ട് എനിക്ക് 30 വർഷമായിട്ട് ഇവിടെ ഉള്ള ഒരു ഇനം, അത് ചോലമുണ്ട എന്നാ അത് തന്ന ആൾ പറഞ്ഞ്. അപ്പോൾ ആ ചോലമുണ്ട ഇനവും പിന്നുള്ളത് പന്നിയൂർ വണ്ണുമാണ്. ഇത് മൂന്നിൽ എനിക്ക് 38 കൊന്നക്കാലയിലുമുണ്ട്, PVC പൈപ്പയിലുണ്ട്. ഇങ്ങനെ 38 മൂട് ഞാൻ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് കഴിഞ്ഞ വർഷം ഞാൻ 24 കിലോ ഉണക്ക കുരുമുളക് തന്നെ വിറ്റു. കാരണം ഇതും നല്ല രീതിയിൽ ജൈവവളം തന്നെ കൊടുത്താണ് ചെയ്യുന്നത്. ആദ്യം വർഷം ഇപ്പം മെയ് ഒടുവിലായപ്പോഴത്തേക്ക് അതിൻ്റെ ചുവട്ടിലെ പുല്ലെല്ലാം പറിച്ച് അതിന് കുമ്മായ വിട്ട് ഏകദേശം ഒരു മാസം ആയപ്പോഴത്തേക്ക് ജൈവവള പ്രയോഗം ചെയ്തു. അതുകൊണ്ടിപ്പം എല്ലാം തിരിയിട്ട ഒരു സമയമാണ്. കഴിഞ്ഞ വർഷം ഇച്ചിരി കുറവായിരുന്നു. ഈ വർഷം നല്ല രീതിയിൽ തിരിയിട്ടിട്ടുണ്ട്. ഈ വർഷവും നല്ല വിളവ് പ്രതീക്ഷിക്കുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ അതിന് വളപ്രയോഗമാണ് അതിനകത്ത് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഞാൻ ഈ തെങ്ങിന് വെള്ളം ഒഴിക്കുന്ന അതേ സമയത്ത് കുരുമുളകിനും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടിപ്പം കുരുമുളക് വിളഞ്ഞത് ചില സ്ഥലത്തുണ്ട്, പകുതി വിളവായതുണ്ട്, തിരി കിട്ടും. അങ്ങനെ 3 തരത്തിലുള്ള മുളക് ഇപ്പോൾ ഉണ്ട്, നിലവിൽ കായ്ച്ചു കിടപ്പുണ്ട്.
തെങ്ങിനിടയിലെ വൃക്ഷവിളകൾ തെങ്ങിന് മുകളിലേക്ക് വളരാൻ അനുവദിക്കാറില്ല. മണ്ട കോതിയും ശിഖരങ്ങളിൽ ഭാരം കെട്ടിത്തൂക്കിയിട്ടും ഉയരവും രൂപവും ക്രമീകരിക്കുന്നതിൽ വീഴ്ച വരുത്താറില്ല. തെങ്ങിൻ തടത്തിലാണ് ഈ പാവൽ നട്ടുവളർത്തിയിരിക്കുന്നത്. ഇതിനകം 2 കിലോ പാവയ്ക്ക വിളവെടുത്തു. ഇനിയും വിളവെടുക്കാനുണ്ട്. കായ്കൾ ഈച്ച കുത്താതിരിക്കാൻ കവറിട്ട് കൊടുക്കും. 1.5 വർഷം പ്രായമായ കാന്താരിയാണിത്. എന്നും കാന്താരി വിളവെടുക്കാനുണ്ടാകും. ഇതൊക്കെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളാണ്. കൃഷികൾ കാണാൻ പലരും എത്താറുണ്ട്. ജോസഫിനെ കാണാൻ ചെങ്ങന്നൂർ കോടതിയിലെ പ്രമുഖ വക്കീലും സാമൂഹ്യ പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ജെയിംസ് ജോൺ ചിത്രീകരണ സമയത്ത് എത്തിച്ചേർന്നു. അദ്ദേഹം ജോസഫിന്റെ ഒരു അഭ്യുദയകാംക്ഷിയാണ്.
ജോസഫ് ചാണ്ടപ്പിള്ള മുളക്കുഴ പഞ്ചായത്തിലെ മികച്ച ഒരു സമ്മിശ്ര കർഷകൻ കൂടിയാണ്. അദ്ദേഹത്തിന് 50 സെൻറ്റോളം തെങ്ങുംപുരയിടമാണ് ഇവിടെ ഉള്ളത്. ഈ 50 സെൻറ്റ് തെങ്ങുംപുരയിടത്തിൽ 40 തെങ്ങ് അദ്ദേഹം നട്ടിരുന്നു. ആ 40 തെങ്ങും നശിക്കാതെ തന്നെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. നമ്മൾ സാധാരണഗതി പറയുന്നത് നാടൻ തെങ്ങ് നട്ട് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് വിളവെടുക്കണമെന്നുണ്ടെങ്കിൽ 10 വർഷമൊക്കെ ആകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ 2020 ഇവിടെ വന്ന സമയത്ത് ഇദ്ദേഹം ഇതെല്ലാം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പം 2025 ഇന്ന് ജൂൺ മാസം 1-ാം തീയതി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെങ്ങേന്ന് ഇദ്ദേഹം വിളവെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അല്ല ചൊട്ടയിട്ട് നിൽക്കുകയല്ല, തെങ്ങേന്ന് വിളവെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനിടെ തന്നെ നല്ലൊരു തുക അദ്ദേഹം ഇവിടെ നിന്ന് ഈ തെങ്ങ് കൃഷിയിൽ നിന്ന് സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ 40 തെങ്ങിനിടയിൽ 400ഓളം വ്യത്യസ്തമായിട്ടുള്ള വിളകൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ പാവൽ, പയറ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വിളകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇദ്ദേഹം ഒരു മാതൃകാ കർഷകനാണ്.
ഒരു ബഹുവിള സമ്പ്രദായത്തിന് ഉദാഹരണമാണ് ഈ തോട്ടം. തേൻവരിക്കയിൽ ചക്ക ഉണ്ടായപ്പോഴേക്കും മഴക്കാലമായി. ചക്ക നനയാതിരിക്കാൻ പ്ലാസ്റ്റിക് കവറിട്ട് ഒരു പരീക്ഷണം നടത്തുകയാണ്. ചക്ക നനഞ്ഞാൽ മധുരം കുറയാനിടയുണ്ട്. ഈ കാണുന്നത് നാടൻ വരിക്കയാണ്. ഒരു ചക്ക 25 കിലോ മുതൽ 50 കിലോ വരെ തൂക്കമുണ്ടാകും. ഇത് വിളവെടുത്താൽ രണ്ടുപേർ വേണം ചുമന്നു കൊണ്ടുപോകുവാൻ. ഇത് കിലോ പേരയാണ്. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഒരു പേരയ്ക്ക 1 കിലോയ്ക്ക് മുകളിൽ തൂക്കമുണ്ടാകും. അവിടവിടെ വാഴകൾ വച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ ചെറുകുലകൾ ഇതേപോലെ വിളവെടുക്കാം.
വാഴത്തട തെങ്ങിന് വളവുമാക്കാം. ഒരു കൗതുകത്തിന് ഏലവും നട്ടിട്ടുണ്ട്. അതും തിരിയിട്ടു തുടങ്ങിയിട്ടുണ്ട്. വീടിനു ചുറ്റും നല്ലൊരു അടുക്കളത്തോട്ടം ഒരുക്കിയിട്ടുണ്ട്. സീസൺ അനുസരിച്ചുള്ള എല്ലാ പച്ചക്കറികളും ചെയ്തു വരുന്നു. പന്തലിൽ നെയ്ക്കുമ്പളവും പാഷൻ ഫ്രൂട്ടും ഒന്നിച്ച് വളർന്ന് പടർന്നിരിക്കുന്നു. നിറയെ കായ്കളുണ്ട്. എല്ലാ ദിവസവും പാഷൻ ഫ്രൂട്ട് വിളവെടുക്കാനുമുണ്ടാകും. ഗ്രോ ബാഗുകളിൽ പലതരം പച്ചക്കറികളുണ്ട്. അതിൽ പ്രധാനം ഇഞ്ചിയും മഞ്ഞളുമാണ്. ഡ്രാഗൺ ഫ്രൂട്ടും ഇതോടൊപ്പം തന്നെയുണ്ട്. ജോസഫിന്റെ ജീവിത പങ്കാളി ഷീലുവിന് എന്നും വിളവെടുക്കാൻ പാകത്തിൽ വിഷം തീണ്ടാത്ത കായ്കറികൾ എപ്പോഴുമുണ്ടാകും അടുക്കളത്തോട്ടത്തിൽ. ജോസഫിന്റെ ഒരു പ്രധാന വിപണിയാണ് ഈ കാണുന്ന ആല നാട്ടുവിപണി. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരങ്ങളിൽ ചെറുകിട കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാം. ഈ വിപണി ജോസഫ് ചാണ്ടപ്പിള്ളയെ ഏറെ സഹായിക്കുന്നുണ്ട്. കൃഷി ചെയ്താൽ പോരല്ലോ, ക്ലേശരഹിതമായി വിൽക്കാനും കഴിയണം. എങ്കിൽ മാത്രമേ കൃഷികൾ സുസ്ഥിരമാവുകയുള്ളൂ. 40 നാടൻ തെങ്ങിൻ തൈകൾ നട്ട് നന്നായി പരിപാലിച്ച് നാലാം വർഷം 40 എണ്ണത്തിനെയും കുലപ്പിച്ച് അഞ്ചാം വർഷം വിളവെടുപ്പ് നടത്തിയ ജോസഫ് ചാണ്ടപ്പിള്ളയുടെ തെങ്ങ് കൃഷി പെരുമ നമ്മെ അതിശയിപ്പിക്കുകയാണ്. ഈ പെരുമയ്ക്ക് കൊടുക്കാം നമുക്ക് നല്ല കയ്യടികൾ.